ൈംഗികാതിക്രമ കേസിലെ പ്രതിയായ രാഹുൽ മാങ്കൂട്ടത്തിനെ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുപ്പിക്കുന്നതിൽ കോൺഗ്രസ് നേതൃത്വത്തിൽ രൂക്ഷമായ തർക്കം പങ്കെടുപ്പിക്കരുതെന്ന് പ്രതിപക്ഷ നേതാവ് ശക്തമായ നിലപാടെടുക്കുമ്പോൾ രാഹുലിനെ കൈവിടരുതെന്നാണ് എ ഗ്രൂപ്പിന്റെ നിലപാട് അന്തിമ തീരുമാനം ഉടൻ ഉണ്ടാകുമെന്ന് കെ പി സി സി പ്രസിഡന്റ് സണ്ണി ജോസഫ് പറഞ്ഞു നിയമസഭാ സമ്മേളനത്തിൽ പ്രതിയായ രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുക്കുന്നതിനെ ചൊല്ലി കോൺഗ്രസിൽ ഭിന്നത പുകയുകയാണ് തിങ്കളാഴ്ച തുടങ്ങുന്ന സമ്മേളനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുത്താൽ പ്രതിപക്ഷം പ്രതിരോധത്തിലാകുമെന്നാണ് വി ഡി സതീശന്റെ മുന്നറിയിപ്പ് സർക്കാരിനെതിരെ ആഞ്ഞടിക്കാനുള്ള അവസരം ഇതുവഴി നഷ്ടമാകുമെന്നും സതീശൻ പക്ഷം വാദിക്കുന്നു പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്ത രാഹുൽ മാങ്കൂട്ടത്തിലെ സംരക്ഷിക്കാൻ കഴിയില്ലെന്ന നിലപാട് ആവർത്തിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് സതീശൻ അദ്ദേഹത്തിനെ പാർട്ടിയിൽ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് സസ്പെൻഡ് ചെയ്തു ചെയ്തു പാർലമെന്ററി നിന്നും അതാണ് വിവരം ബാക്കി പാർട്ടി തീരുമാനം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പ്രസിഡന്റ് അറിയിക്കും മറുഭാഗത്ത് രാഹുൽ പങ്കൂട്ടിനെ ചേർത്ത് നിർത്താനാണ് എ ഗ്രൂപ്പിന്റെയും ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കളുടെയും നീക്കം ലൈംഗിക പീഡനാരോപണങ്ങൾ ഉയർന്നിട്ടും ഭരണകക്ഷി എം എൽ എ മാർ സഭയിൽ എത്തുന്നുണ്ടെന്നാണ് ന്യായീകരണം രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിന് തടസ്സമില്ലെന്നാണ് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫിന്റെ നിലപാട് അദ്ദേഹത്തിന് ഒരു എം എൽ എ എന്ന നിലയ്ക്ക് സഭയിൽ പങ്കെടുക്കുന്നതിന് പരാതികളില്ലാത്ത സാഹചര്യത്തിൽ രാഹുൽ പങ്കൂട്ടലിനെ ചേർത്ത് നിർത്തണമെന്നാണ് കെ പി സി സിയുടെ പുതിയ നേതൃത്വത്തിന്റെ അഭിപ്രായം ഭിന്നത രൂക്ഷമായ സാഹചര്യത്തിൽ മുതിർന്ന നേതാക്കളുമായി ചർച്ച നടത്താനാണ് കെ പി സി സി അധ്യക്ഷന്റെ തീരുമാനം റിപ്പോർട്ടർ തിരുവനന്തപുരം